ചിക്കൻ കുഴമ്പ് രൂപത്തിലെടുത്തതും സ്പെഷ്യൽ ബിരിയാണി. ഇതിപ്പോൾ 3 കോഴിയാണ്. സ്കിന്നോട് കൂടിയിട്ടാണ് ചിക്കൻ വെക്കുന്നത്. ആദ്യം മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും പുരട്ടി വെക്കുക. കുറച്ച് നേരം കഴിയുമ്പോൾ നമ്മളിത് വെളിച്ചെണ്ണയിലിട്ട് വറുക്കുക. പിന്നെ ഈ വറക്കണത് മൊരിയാൻ പാടില്ല, പദത്തിൽ വേണം. പകുതി വേവിലാണ് ഇത് എടുക്കാൻ പാടുള്ളൂ, മൊരിഞ്ഞെടുക്കാൻ പാടില്ല. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് പോവും. അങ്ങനെ പദത്തിൽ ഇറച്ചി വറുത്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലോണം തിന്നാൻ പറ്റും. മൊരിവ് കൂടിയ തൊണ്ടേന്ന് ഇറങ്ങില്ല. വറവ് പകുതി വേവാണെങ്കിലും നമ്മളിതിനെ വെള്ളമൊഴിച്ച് വീണ്ടും വേവിച്ചെടുക്കും. ഇതിൻ്റെ ഒരു ഭാഗം വെന്ത് കഴിഞ്ഞു. ഇനി നമ്മളത് മറിച്ചിടുക. അത് കഴിയുമ്പോൾ നമുക്ക് കോരിയെടുക്കാം. ഇറച്ചി പകുതി വേവിൽ വറുത്തെടുത്ത് കഴിഞ്ഞു. ഇനി നമ്മളതൊരു ഉരുളിയിലിട്ടു. മല്ലി മുളകും വറുത്ത് പൊടിച്ച പൊടി ഒരു 2 ടീസ്പൂൺ ഇട്ടു. പകുതി വേവിലല്ലേ എടുത്തേക്കണം, അപ്പോൾ ഇത്തിരി വെള്ളം ഒഴിക്കണം. എന്നിട്ട് കമത്തി മൂടി ഒന്നും കൂടി വേവിച്ചെടുക്കുക. അപ്പോൾ അതൊന്ന് വെന്ത് കിട്ടി. ഇനി നമ്മൾ ഗ്രേവി തക്കാളിക്കിട്ട് നല്ല കുഴമ്പം പോലെ ഇരിക്കണ ഗ്രേവിയാണ്. അത് നമ്മളതിലിടുക. എന്നിട്ട് നല്ല പോലെ ഇളക്കി വെള്ളം പോരെങ്കിൽ കുറച്ചും കൂടി ഒഴിക്കുക. ഉപ്പ് പോരെങ്കിൽ ഇടുക. വീണ്ടും കുറച്ച് നേരം കമത്തി മൂടി വേവിക്കുക. ഗ്രേവി ഇട്ട് വീണ്ടും തിളച്ചു. ഇപ്പോൾ വറവ് പകുതിയും ഈ ഇറച്ചിയുടെ വേവ് പകുതിയായിട്ട് ഇറച്ചിയുടെ ഫുള്ളും വേവ് കഴിഞ്ഞു. പിന്നെ വറക്കാനായിട്ട് മഞ്ഞൾപ്പൊടി മുളക് പൊടി ഇടുമ്പോൾ അധികം മുളക് പൊടി ഇടണ്ട. ഗ്രേവിയിൽ ചേർക്കുമ്പോൾ പാകത്തിന് എരിവാവും. ഇനി കുറച്ച് മസാലപ്പൊടി ഇടാം. അതുപോലെ കുറച്ച് മല്ലിയില ഇടുക. പിന്നെ നല്ല കട്ടിച്ചാറായിട്ടുള്ള ചിക്കൻ കറി ബിരിയാണിക്കുള്ളത് റെഡി ആയിട്ടുണ്ട്. അതുപോലെ ബിരിയാണി 2 കിലോ അരിക്കുള്ള ബിരിയാണിയാണിത്. ജീരകശാല അരി ആണ്. നല്ല ടേസ്റ്റാണ് ഈ അരിക്ക്. ബിരിയാണി ഞങ്ങൾ കുക്കറിൽ വെക്കണതാണ്. ഇപ്പോൾ 8 നാഴി അരിയാണെന്നുണ്ടെങ്കിൽ അതിൽ 12 നാഴി വെള്ളമൊഴിക്കണം.